ഇത് നാഷണൽ ഹൈവേൻ്റെ NHലെ ടോൾ ഫ്രീ നമ്പറാണ്. ഇത് നമ്മുടെ ഇന്ത്യയിലെ ഏത് NHലെയും ടോൾ ഫ്രീ നമ്പറാണ്. അപകടമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൽ വിളിക്കുക. തൊട്ടടുത്തുള്ള ടോൾ ബൂത്തിന്റെ ടോൾ ഗേറ്റിൻ്റെ ആൾക്കാർ അവിടുന്ന് ഓഫീസർമാർ വിവരം കൈമാറും. വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഏത് ഭാഗത്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്പറുണ്ട് കേട്ടോ. കേട്ടാ, പോസ്റ്റിൻ്റെ മുകളിൽ നമ്പർ കണ്ടില്ലേ? ഓരോ 30 മീറ്റർ ഇടവിട്ടിട്ടും. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ മലാപ്പറമ്പ് മുതൽ ഹൈലൈറ്റ് മാൾ വരെയുള്ള വിവരങ്ങൾ, ആറുവരിപ്പാതയിലെ കാഴ്ചകളും മെർജിങ് പോയിന്റുകൾ, അതുപോലെ അതിൽ കുറേ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ആണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. മലാപ്പറമ്പെന്ന് നമ്മുടെ തൊണ്ടയാട് എത്തുന്നതിന് മുമ്പുള്ള ഫസ്റ്റ് ജംഗ്ഷൻ, അതായത് നമ്മുടെ ചേവരമ്പലത്തേക്ക് പോകുന്ന ഭാഗം, ഇത് കുടിൽത്തോടിലേക്ക് പോകുന്ന ഭാഗം. ഇത് ഈ ജംഗ്ഷന് അടയ്ക്കാനുള്ളതാട്ടോ. അടയ്ക്കാനുള്ളതല്ലേ ആണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഓപ്പണൊന്നുമില്ല. ഇവിടെയൊക്കെ സർവീസ് റോഡിലൂടെ കാര്യങ്ങൾ നീക്കേണ്ടി വരും. ഇനി നമ്മൾ അവിടുന്ന് വരുമ്പോൾ തൊണ്ടയാട് അവിടേക്ക് പോയിട്ട് തൊണ്ടയാട് വരെ പോയിട്ട് തിരിഞ്ഞു വരേണ്ട അവസ്ഥ വരും. പിന്നെ ഇങ്ങോട്ട് നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ അവിടുന്ന് അങ്ങനെയൊക്കെ ഒരുപാട് കുറച്ച് 1-2 കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ ഈ ജംഗ്ഷൻ അടയ്ക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിലിപ്പോൾ ഒരുപാട് വാഹനങ്ങൾ പോകുന്നതാണ്. നമ്മുടെ വെള്ളിമാട് കുന്ന് കോഴിക്കോട് ബൈപ്പാസ് ഇതിലാണ്. അപ്പോൾ ഇതിൽ പിന്നീട് ഇവിടെ ഫ്ലൈ ഓവറോ അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യത ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഇപ്പം വാഹനങ്ങൾ, കൂടുതൽ വാഹനങ്ങൾ നമ്മുടെ ബൈപ്പാസിൽ ആ ഭാഗത്ത് വെള്ളിമാടുന്ന് റോഡിലേക്ക് കുറേ പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ചെറിയൊരു ബ്ലോക്കും ഉണ്ട്. പോലീസുകാരൊക്കെ അവിടെ നിയന്ത്രിക്കാണ്ട് കേട്ടോ. ഈ ഭാഗത്തുനിന്ന് പോകുന്നവരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊണ്ടയാട് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുമ്പോൾ ബ്രിഡ്ജിൻ്റെ മുമ്പേ തന്നെ എക്സിറ്റ് അടിക്കണം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ ഇനി പിന്നീട് വർക്കുകളൊക്കെ കഴിയുമ്പോൾ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് മുന്നോട്ട് പോയേക്കാം. ഞാൻ കാര്യമായിട്ട് റോഡിൽ കുറച്ച് മാർക്കിങ്ങുകളൊക്കെ കണ്ട് അതൊക്കെ ഇന്ന് വിശദമായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടുത്തെ ജംഗ്ഷനിലുള്ള സ്ഥിതി ഇപ്പം എങ്ങനെയാണ്? തൊണ്ടയാട് ബ്രിഡ്ജ് എത്തുന്നതിന് മുമ്പ് തൊട്ടടുത്തതാ ഇവിടെയാണ് ബോർഡ്. ഈ ബോർഡിൻ്റെ മുകളിൽ കറക്റ്റ് വിവരം ഉണ്ടാട്ടോ. എക്സിറ്റ് അടിക്കാനുള്ള തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ മുകളിൽ നമ്മുടെ കോഴിക്കോടിലേക്ക് പോകേണ്ട ഈ സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള മാർക്കിംഗ് ഒക്കെ ഇതിൻ്റെ മുകളിൽ കൊടുക്കും. അപ്പോൾ നമ്മൾ റോഡിലുള്ള റോഡ് നമ്മളോട് സംസാരിക്കുന്ന ഭാഷയാണ് അതിലവിടെ സൈഡിൽ എഴുതി വെച്ച ബോർഡുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ അതിൻ്റെതൊക്കെ കൊടുക്കും. അപ്പോൾ ആ മെർജിങ് പോയിന്റിൻ്റെ ഏരിയ എത്തിയിട്ട് എല്ലാ ഏരിയയും നമ്മൾ ഹൈലൈറ്റ് മാളിൽ എത്തുന്ന വരെയുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. തൊണ്ടയാട് എത്തുന്നതിന് മുമ്പ് ഫസ്റ്റ് എക്സിറ്റ് വരുന്നത് ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ മാർക്കിങ്ങുകൾ യെല്ലോ കളറിലാക്കും. നമ്മുടെ സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ അവിടെ എൻട്രി ആട്ടോ. ആ ഭാഗത്ത് വരുന്നത് ആറുവരിപ്പാതയിലേക്ക് കയറാനുള്ള എൻട്രിയാണ്. ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് മുമ്പായിട്ട് അവിടെ വരുന്നത് എക്സിറ്റ്, ഇത് എക്സിറ്റ്, അവിടെ ആറുവരിപ്പാതയിലേക്കുള്ള എൻട്രി അങ്ങനെ കേട്ടോ.
അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ട്യൂബുലർ മാർക്കർ വെച്ചാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാകും. അപ്പോൾ ആറുവരിപ്പാതയിലൂടെ സഞ്ചരിക്കുമ്പേ ഒന്നിതിനെപ്പറ്റി കുറച്ചൊന്ന് പഠിക്കലുണ്ടോ? ആറുവരിപ്പാതനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോകൾ കണ്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പഠിക്കുക. ഒരുപാട് ആൾക്കാർ വഴി തെറ്റി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ആളുകൾ ചോദിച്ചു, ഇപ്പോൾ ഇവിടെ നിന്നപ്പം തന്നെ കോളേജിലേക്ക് ഇതിലാ പോകാന്നുള്ളവരെ ചോദ്യം. ആദ്യമൊന്നും അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ബൈപ്പാസ് നേരെ വിട്ട് അവിടുന്ന് ഇങ്ങനെ, പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് തന്നെയാണോ പോകുന്നുള്ള സംശയങ്ങൾ കുറേ കാലത്തിന് ശേഷം വരുന്ന ആൾക്കാരൊക്കെ. അങ്ങനെ നമ്മൾ തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി യാത്ര ചെയ്യണം. ഇവിടെ ഫുള്ള് മാർക്കിങ്ങുകളൊക്കെ കഴിഞ്ഞാണ് നമ്മുടെ crash barrier, full painting, line marking, light fitting എല്ലാം കഴിഞ്ഞാണ്. ഇതിൻ്റെ മുമ്പ് നമ്മുടെ ഓവർ ബ്രിഡ്ജ് തുടങ്ങുന്നതിന് മുമ്പ് എന്തായാലും ഒരു ക്യാമറ വരാൻ സാധ്യതയുണ്ട്. ക്യാമറകൾ അടുപ്പിച്ചടുപ്പിച്ച് ക്യാമറകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു ക്യാമറ കണ്ടിട്ട് ഇനി കുറച്ചപ്പുറത്തല്ലേ അതുവരെ സ്പീഡ് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. മലപ്പുറം ഭാഗത്ത് ഞാൻ കണ്ടതാണ് ഒരു 200 മീറ്റർ വ്യത്യാസത്തിൽ 2 ക്യാമറ. അങ്ങനെയുണ്ട്. അതുപോലൊക്കെ ഇവിടെ വരുമോയെന്നറിയില്ല, എന്നാലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ മുകളിൽ പ്രത്യേകിച്ച് മാർക്കുകളതാ അവിടെ ദാ ബെൻഡുള്ളടത്ത് അതൊക്കെ ഫിക്സഡ് മാർക്കിംഗ് കേട്ടോ. ബെൻഡുള്ള ഈ ബ്രിഡ്ജ് ഒരു ബെൻഡാണ്, അതിനുള്ള മാർക്കിംഗ് അതാ അവിടെ കൊടുത്തിട്ടുണ്ട്. എക്സിറ്റ് അടിക്കേണ്ട ഭാഗത്തിന് മുമ്പ് കോഴിക്കോടിലേക്ക് പോകാനുള്ളത് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ യു ടേണ്ടത് കേട്ടോ. നേരെ പോവുക, സർവീസ് റോഡിലേക്ക് കയറാം, പക്ഷേ യു ടേൺ അടിക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ആറുവരിപ്പാതയിലേക്ക് എൻട്രി ആവേണ്ട ഏരിയ കേട്ടോ. വണ്ടിമേൽ വരുമ്പോൾ എടുത്തത് ഇവിടെ ബോർഡ് ഏതാണ്ടങ്ങള് തൊണ്ടയാട് മുംബൈ. നേരിട്ട് മുംബൈയിലേക്കാണ് കാണിച്ചത്. 1172 കിലോമീറ്റർ. തൊണ്ടയാട് എന്താ കൊടുത്തത്? കാലിക്കറ്റ് എന്നല്ലേ കൊടുക്കണ്ടേ? തൊണ്ടയാട് ജംഗ്ഷൻ എന്നൊക്കെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകുമോ? അവിടെ കാലിക്കറ്റ് എന്ന് വേണ്ടേ കൊടുക്കാന്? ലോങ്ങെന്ന് വരുന്ന ആൾക്കാർക്ക് തൊണ്ടയാട് എന്ന് പറഞ്ഞാൽ മനസ്സിലാകുമോ? അതിലെനിക്കൊരു തെറ്റായി തോന്നുന്നുണ്ട് കേട്ടോ. അഭിപ്രായങ്ങളൊന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. ഇതിപ്പോൾ ഇവിടുന്ന് തൊണ്ടയാട് എന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ്ങെന്ന് വരുന്ന ആളുകൾ എങ്ങനെ മനസ്സിലാകും? കാലിക്കറ്റിലേക്കുള്ള പ്രധാനമായിട്ട് തിരിയേണ്ട റോഡാണ് Thondayad junction road, medical college. അവിടെ കാലിക്കറ്റ് എന്ന് കൊടുക്കാതെ ഇനി എന്താ, ഇനി വേറെ എന്തെങ്കിലും വരുമായിരിക്കും, താൽക്കാലികമായിട്ട് കൊടുത്തതാണോ എന്താ അറിയില്ല. പിന്നെ നമ്മുടെ ലൈറ്റ് കാലിൻ്റെ മുകളിലാ പരസ്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നല്ല ഫൈന് കൊടുക്കും കേട്ടോ. അതാരെ വെച്ച ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ എടുത്ത് മാറ്റിക്കോളി. നമ്മുടെ ആറുവരിപ്പാതൻ്റെ മുകളിൽ ഒരു പരസ്യങ്ങളും പാടില്ല കേട്ടോ. അതൊക്കെ അപകടത്തിന് സാധ്യതയുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ നോക്കാൻ പറ്റാത്ത ഇത് സൈഡിലേക്കൊക്കെ നോക്കി പോകാൻ തന്നെ പറഞ്ഞാൽ വളരെ ശ്രദ്ധിച്ച് പോകണം. അതിൻ്റെ ഇടയിൽ ഇതുപോലുള്ള പരസ്യവാചകങ്ങളൊക്കെ റോഡിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫൈൻ കിട്ടും. അതിനൊന്നും ആരും മെനക്കെടണ്ട.
ഈ ബോർഡ് സ്പീഡ് ലിമിറ്റ് അല്ലേ? പക്ഷേ 30 കിലോമീറ്റർ സ്പീഡാണല്ലോ. വർക്കുകൾ നടക്കുന്നതിന് കൊണ്ടാണോ പിന്നെ ബെൻഡായത് കൊണ്ടാണോ? അപ്പോൾ ഇത് അടുത്ത ബോർഡ് അവിടെ, ഇത് നമ്മളൊരു റീൽസ് ചെയ്തിരുന്നു കേട്ടോ. ഇത് നമ്മുടെ എല്ലാവരും മനസ്സിൽ വെക്കേണ്ട നമ്പറാണിത്, 1033. Dial toll free 24 hours for any emergency assistance on national highway. ഇത് നാഷണൽ ഹൈവേൻ്റെ NHലെ ടോൾ ഫ്രീ നമ്പറാണ്. ഇത് നമ്മുടെ ഇന്ത്യയിലെ ഏത് NHലെയും ടോൾ ഫ്രീ നമ്പറാണ്. ഈ ടോൾ ഫ്രീ നമ്പറിൽ എന്തെങ്കിലും അപകടമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൽ വിളിക്കുക. തൊട്ടടുത്തുള്ള ടോൾ ബൂത്തിന്റെ ടോൾ ഗേറ്റിൻ്റെ ആൾക്കാർ അവിടുന്ന് ഓഫീസർമാർ വിവരം കൈമാറും. അപ്പോൾ അവിടുന്ന് ഇതൊക്കെ അത് വിളിച്ചാൽ തന്നെ വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഏത് ഭാഗത്താന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ ഉണ്ട് കേട്ടോ. കണ്ടാ പോസ്റ്റിൻ്റെ മുകളിൽ നമ്പർ കണ്ടില്ലേ? ഓരോ 30 മീറ്റർ ഇടവിട്ടിട്ടും 30 മീറ്റർ ഇടവിട്ടിട്ടാണ് പോസ്റ്റുകൾ വെക്കുന്നത്. നമ്മുടെ മലപ്പുറത്തെ ഈ ക്രാഷ് ബാരിയറിൻ്റെ മുകളിലൊക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ അവർ നമ്പർ ഇട്ടു കേട്ടോ. അപ്പോൾ ഇവർ താൽക്കാലികമായിട്ട് പോസ്റ്റിൻ്റെ മുകളിൽ ഇങ്ങനെ കൊടുത്തത്. അപ്പോൾ ഓരോ 30 മീറ്റർ ഇടവിട്ടിട്ട് ഇതുപോലെ നമ്പർ ഉണ്ടാകും. ആ നമ്പർ പറഞ്ഞു കൊടുക്കുക. ആ ഏരിയയിൽ അവർ പെട്ടെന്ന് അവിടെ എത്തുട്ടോ. എന്താ അപകടം പറ്റിയേ, വണ്ടി ബ്രേക്ക് ഡൗൺ അങ്ങനെ എന്തെങ്കിലും കേടാകുകയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. അപ്പം ഓഫീസർമാർ അതിൻ്റെ ആളുകളായി ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ എത്തും. അതിനനുസരിച്ച് അവർ റെഡിയാക്കി തരും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല പരിപാടിയല്ലേ? ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ മതി, കാര്യങ്ങളൊക്കെ ഉഷാറാവും. അതിന് സജ്ജമായിട്ട് ടോൾ ഗേറ്റിലെ ആളുകൾ ഓഫീസർമാരുണ്ട് കേട്ടോ, ജോലിക്കാരും ഒക്കെ ഉണ്ടാവും. പിന്നെ വണ്ടി എന്തെങ്കിലും കേടായിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആളുകളെ വിളിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ അവരുടെ കയ്യിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ കൈമാറാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ടോൾ ഗേറ്റിൽ ഫുള്ള് സെറ്റായിരിക്കും. ടോൾ ഗേറ്റിൽ ഫുള്ള് എല്ലാ സൗകര്യമുള്ള ടോൾ ഗേറ്റ് അവിടെ തൊട്ടടുത്തുണ്ട്. ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ കൊണ്ട് പോയാൽ മാമ്പുഴ ആ ഭാഗത്താണ് ടോൾ ഗേറ്റ് വരുന്നത്. ഇവിടെ അടുത്ത ബോർഡ് വെച്ചിട്ടില്ല. ഹൈലൈറ്റ് മാള് ബ്രിഡ്ജ് എത്തുന്നതിന് മുമ്പുള്ള ബോർഡാട്ടോ. ഇവിടെ തൊട്ടപ്പുറത്ത് മേത്തോട്ടായ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഓപ്പണാണ്, അതൊക്കെ അടയ്ക്കും. അത് കഴിഞ്ഞ തൊട്ടപ്പുറത്താണ് നമ്മുടെ ആറുവരിപ്പാത നിന്ന് എക്സിറ്റ് ആവേണ്ടത്. അത് ഹൈലൈറ്റ് മാൾ ബ്രിഡ്ജിലേക്ക് പോകുന്നത്. അതുപോലെ ആ ഭാഗത്ത് പാലായി പെരുമണ്ണ ഭാഗത്തേക്കൊക്കെ പോകേണ്ട ആൾക്കാർ, അവിടുന്ന് പോകേണ്ട ആൾക്കാർ ഇതാ ഇവിടുന്ന് എക്സിറ്റ് അടിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആറുവരിപ്പാത ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എക്സിറ്റ് ആവണമെങ്കിൽ ഇതിലേക്ക് കയറണമെങ്കിൽ പന്തിരങ്കാവ് എത്തണം. അപ്പോൾ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം അവിടുന്ന് ഇപ്പോൾ തൊട്ടപ്പുറത്തു നിന്നൊക്കെ ആയിട്ട് തിരിയാനുള്ള അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ബോർഡൊക്കെ എഴുതി കാണിക്കുമ്പോൾ ഏറോമാർക്ക് കാണുമ്പോൾ അതിനനുസരിച്ച് നീങ്ങിയാൽ മതി.
ഇതാണ് ഹൈലൈറ്റ് മാള് ബ്രിഡ്ജ് കേട്ടോ. ആ ബ്രിഡ്ജ് ഏകദേശം 1 കിലോമീറ്റർ അപ്രോച്ച് റോഡ് അടക്കം 1 കിലോമീറ്റർ നീളത്തിലുള്ള ബ്രിഡ്ജാണ്. ഇവിടെ ഒരു എക്സിറ്റ് ഇപ്പം ഉണ്ട്, പക്ഷേ ഇത് ഫിക്സഡ് ആണോ എന്നറിയില്ല കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ മേത്തോട്ടായം ജംഗ്ഷൻ്റെ അവിടെയാണോ ഇനി എക്സിറ്റ് എന്നുള്ളത്, എൻട്രി അറിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ക്രാഷ് ബെറിയറിൻ്റെ അവിടെ അവസാനം അവർ പൈപ്പ് കമ്പിയൊക്കെ കാണുന്നുണ്ട്. ജോയിൻറ്റ് ചെയ്യാനുള്ളതാണോ ഇതെല്ലാണോ? ഇപ്പം തൽക്കാലം എന്തായാലും ഇതിലേക്കുള്ള എക്സിറ്റ് ഇവിടെ ആണ്. ഇനി അല്ലെങ്കിൽ ഈ ഭാഗത്ത് എക്സിറ്റ് ഇല്ലേ? എന്താ എക്സിറ്റ് ഇല്ലേ, പണി വാളുട്ടോ. NH66-ന്റെ വലിയൊരു ചെറിയ ബോർഡ് അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. NH66 ഏത് നാഷണൽ ഹൈവേ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. NH66 എന്നറിയാത്തവരുണ്ടാകുമോ? മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? ചിലപ്പം കർണാടകയിൽ നിന്നൊക്കെ അവിടുന്ന് ഉറങ്ങിയിട്ട് പെട്ടെന്ന് ഇവിടെ വന്ന് നീക്കുന്ന ക്ലീനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, ആ അത് NH66 എത്തിയെന്നുള്ളൂ അല്ലേ. അപ്പം നമ്മൾ ഹൈലൈറ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി യാത്ര ചെയ്യാം കേട്ടോ. ഹൈലൈറ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടിയാണ് യാത്ര ചെയ്യുമ്പോൾ വലത്തെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അടിപൊളി കാഴ്ച കേട്ടോ. ഹൈലൈറ്റിൻ്റെ ഒരു പ്രധാന area, highlight builders, highlight business park. പിന്നെ ഹൈലൈറ്റിൻ്റെ വേറൊരു ബിൽഡിംഗ് അത് അവിടെ വരുന്നത്. ബിൽഡിങ്ങിൻ്റെ ഒരു ചാകരൻ കേട്ടോ ഹൈലൈറ്റിൻ്റെ. അപ്പം നമ്മളിവിടെ ഒരു N ടൈപ്പിലാട്ടോ ഇവിടുത്തെ ഒരു വളവ് വരുന്നത് നമ്മുടെ ഹൈലൈറ്റ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട്. അതിവിടെ ദാ ഒരു ബോർഡ് വരുന്നുണ്ട്. യെസ്, ബാക്കിൽ ആ ബോർഡ് കഴിഞ്ഞു. ഇനി അടുത്ത ബോർഡ് വരുന്നത് 70 കേട്ടോ. സ്പീഡ് ലിമിറ്റ് എന്നാന്ന് തോന്നുന്നു കേട്ടോ. അത് ഫിക്സഡ് തന്നെയാണ്. അത് കുറച്ച് മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ മുകളിലുള്ള സ്പീഡ് ലിമിറ്റ് 70 കിലോമീറ്റർ സ്പീഡ് തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഒരു ബെൻഡ്, ആ ബെൻഡിൻ്റെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എവിടെയും ക്യാമറകളൊന്നും ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. ക്യാമറകളൊക്കെ വെക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. കോഴിക്കോട് ബൈപ്പാസിലെ ക്യാമറകൾ വെക്കൽ എവിടെയും ഞാൻ കണ്ടില്ലല്ലോ. ഒക്കെ ഒരേ സമയത്താണ്ട് വെക്കലായിരിക്കില്ലേ? എന്താലേ നമ്മുടെ ആറുവരിപ്പാത പൊളിയല്ലേ, പൊളിയല്ലേ. അപ്പം നമ്മൾ ഹൈലൈറ്റ് മാള് ബ്രിഡ്ജും ഇവിടെ കടന്ന് ഇവിടെ എത്തി. ഇവിടെ ദാ നമ്മുടെ സർവീസ് റോഡിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായില്ല കേട്ടോ. ഇനി സർവീസ് റോഡ് ഉണ്ടോ ഇല്ലേ? ആ നമ്മളെ പഴയ പാറ കട്ടിങ് ചെയ്യുന്ന ആൾക്കാരെ നമ്പറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ വീഡിയോ, ഞാൻ പറഞ്ഞ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. എന്താ തെറ്റ് പറ്റിയത് അതും തിരുത്തി തന്നാളി. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.